ഓ ശരി,
അതിൽ മമ്മൂക്കയുടെ നന്ദഗോപാൽ മാരാർ എന്ന് പറഞ്ഞ ആ, വേഷം കണ്ടിട്ടാണ് ഞാൻ അഡ്വക്കേറ്റ് ആവാനൊക്കെ എനിക്ക് ഇൻസ്പിറേഷൻ വന്നത്.
Nice.
So thank you for the introduction.
കഴിഞ്ഞ വർഷത്തെ ഷോ സ്റ്റോപ്പർ ഞാനായിരുന്നു. അന്ന് ഷോ സ്റ്റോപ്പറായിട്ട് വന്നെങ്കിൽ ഇന്ന് എൻ്റെ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്.
നമസ്കാരം ലുലു. ആ, എനിക്ക് ആദ്യം ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ചേട്ടന് പ്രായമാവുന്നില്ലേ?
അതൊക്കെ എനിക്കോ? അല്ല, ഞാൻ വളരെ
ഞാൻ വർഷങ്ങളായിട്ട് ചേട്ടനെ കാണുന്നുണ്ട്. എൻ്റെ ഒരു മുടി പോലും അവിടെ നിന്ന് ഇങ്ങനെ അനങ്ങിയിട്ടില്ല. Like, so good to see you all the time.
thanks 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 man.
Thank you so much. Thank you for this opportunity. Lulu Fashion show, ഞങ്ങൾക്കറിയാം എൻ്റെ റീച്ച് എന്തോരം ഉണ്ട്, how big the show is, and giving us a small, like, few minutes of your time for our movie means a lot. അപ്പോൾ ഉടുമ്പൻചോല വിഷൻ യുണീക്ക് പ്രോജക്റ്റ്, ഞങ്ങളെല്ലാവരും ചേർന്നുണ്ടാക്കിയ സിനിമ. അവ അവർ ക്യാപ്റ്റൻ സലാംക സലാംക അൻവർ റഷീദ് അമ്പുക്കാട് റൈറ്റ് ഹാൻഡ് ആണ്. So the biggest thing about this project is that അൻവർക്കാക്ക് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റാണ് നമ്മൾ മൂവി ആക്കിയത്.
Super.
And it's a movie that's made with friends. ഇവർ ഇവർ ചെറുപ്പം മൂലമുള്ള ഫ്രണ്ട്സാണ്. അങ്ങനെ ഇവർ ഉണ്ടാക്കിയൊരു മൂവി ഞങ്ങൾക്ക് എല്ലാവർക്കും അവസരം കിട്ടി. I have got the best friends from that film, so thank you so much. <laughs> അപ്പോൾ thank you so much for this opportunity.
Thank you. Good to see you, Shine over here. Thank you. And Chaitanya.
Hello Lulu, hi. അപ്പോൾ ഒന്നും കൂടി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ആ, നേരത്തെ റാമ്പ് നടന്നിരുന്നു. So thank you Lulu Fashion Week for this opportunity. എന്താ പറയുക, കൊച്ചിയുടെ ഒരു പൾസും സോളുമാണ് ലുലു. അപ്പോൾ ഇതേ വേദിയിൽ ഇന്ന് രണ്ടാമത്തെ വട്ടം, അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം റാമ്പ് വാക്ക് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നു. ഇന്ന് രണ്ടാമത്തെ വട്ടം ഒന്നും കൂടി റാമ്പിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാടധികം നന്ദി. Thank you for the beautiful introduction. Lal സാറിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞതൊരു വലിയൊരു ഭാഗ്യമാണ്, ഒരു പുണ്യമാണ്.
പൂവള്ളി ഇന്ദുചൂടൻ ഞങ്ങൾക്കൊക്കെ ഒരു വികാരമാണ് അല്ലേ?
അതെ അതെ അല്ല, അങ്ങനെയാണ് പലരും എന്നെ ഇന്ദുചൂടെന്നാണ് വിളിക്കുന്നത്. അത് it's it's a big honour. ഞാൻ ഞാനും ഭയങ്കര അധികം എന്താ പറയുക ഇൻസ്പയർ ആയ ഒരു സിനിമയാണ്. ആ സിനിമ കണ്ടിട്ടാണ് ഞാൻ വക്കീലായത്.
ഓ ശരി,
അതിൽ മമ്മൂക്കയുടെ നന്ദഗോപാൽ മാരാർ എന്ന് പറഞ്ഞ വേഷം കണ്ടിട്ടാണ് ഞാൻ അഡ്വക്കേറ്റ് ആവാനൊക്കെ എനിക്ക് ഇൻസ്പിറേഷൻ വന്നത്.
Nice.
So thank you for the introduction. And to the movie Udumbanchola Vision. എന്താ പറയുക, ഒരു കൂട്ടം സുഹൃത്തുക്കൾ, ഇവർ മൂന്ന് പേരാണ്. ഇവരാണ് ഇതിൻ്റെ, ഇതിൽ സലാംക്കയാണ് ഇതിൻ്റെ ഡയറക്ടർ. അമ്പൂക്ക, ഞാൻ പരിചയപ്പെടുന്നത് അമ്പൂക്കയുടെ സെറ്റിൽ വെച്ചാണ്. അമ്പൂക്ക അമലേട്ടനൊക്കെ നിൽക്കുന്ന അവിടെ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട the man, അവിടുത്തെ എവറിത്തിങ് സലാംക്കയാണ്. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് പരിചയപ്പെട്ട് എന്താ പറയുക, അന്നോട്ട് ഉള്ളൊരു ബന്ധമാണ്. അപ്പോൾ ആദ്യമായിട്ട് സലാംക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ നല്ലൊരു വേഷം, ഞാൻ ഈ നേരെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് എല്ലാവരും എന്നെ വില്ലൻ മറ്റേ ഓരോരോ പേരുകളൊക്കെ വിളിച്ചിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ടോട്ടലി ഒരു ചേഞ്ചും അല്ലെങ്കിൽ ടോട്ടലി സംതിങ് എൽസ് ആയിട്ടുള്ളൊരു കഥാപാത്രം ത- എനിക്ക് സമ്മാനിച്ച സലാം കെക്കും ഇതിൻ്റെ റൈറ്റേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഏറ്റവും എന്താ പറയുക, നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും എന്താ പറയുക, സോൾ ഓഫ് the project എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ്, അഷ്റിക്ക ആൻഡ് റിയാസ്ക. They were like outstanding. Our throughout the movie and the promotion, ഇപ്പം നമ്മളെവിടെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്തെല്ലാം ചെയ്യുന്നതും അവരാണ്. അപ്പോൾ അവരത്രയും ഇതിൽ ഇന്നാണ്. സോ നല്ലൊരു പ്രൊഡ്യൂസേഴ്സ്, നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എപ്പോഴും എന്താ പറയുക, we feel like a family അല്ലേ? അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ് ഈ പ്രൊജക്റ്റിലൂടെ ലഭിച്ചത്. ആൻഡ് വണ്ടർഫുൾ കാസ്റ്റ്. മാത്യുവിനോട് എത്താൻ പറ്റിയില്ല, അപ്പോൾ മാത്യുവിൻ്റെ അന്വേഷണം ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നു. അപ്പോൾ നല്ലൊരു കാസ്റ്റും നല്ല ക്രൂവും, ഗോപിച്ചേട്ടൻ്റെ മ്യൂസിക്കാണ്, ഗോപി സുന്ദർ. പിന്നെ ഷോബി മാസ്റ്ററാണ് നമ്മുടെ ഡാൻസ് കൊറിയോഗ്രാഫർ, ഷോബി പോൾരാജ് മാസ്റ്റർ. വിജയ് സാറിൻ്റെയൊക്കെ പല സിനിമകളുടെയും കൊറിയോഗ്രാഫറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഇടിവെട്ട് ഡാൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ട ലിറിക്കലല്ല, അതിൻ്റെ ഒരു full length video visual treat ആയിരിക്കും ഹോപ്പ്ഫുള്ളി. ഗോപി സാറിൻ്റെ മ്യൂസിക്കിൽ ഷോബി പോൾരാജ് സാറിൻ്റെ സ്റ്റെപ്സിൽ നമ്മളൊക്കെ ഉണ്ട് അതിലപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം. Thank you so much.
ആഹ് എല്ലാവർക്കും നമസ്കാരം. First of all, thank you Lulu, ഞങ്ങൾക്ക് ഇങ്ങനൊരു സ്റ്റേജ് തന്നതിന്. ആൻഡ് ഉടുമ്പൻചോല വിഷൻ ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്ന, എൻ്റെ പേഴ്സണലി നല്ല വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നൊരു പടമാണ്. ഓഫ് കോഴ്സ് എൻ്റെ പടമല്ലേ. ആഹ് പിന്നെ സലാംക, റിയാസ്ക, അഷർക്ക, thank you so much എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. ആഹ് പടം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, നിങ്ങൾ കാണണം, അത്രയേ ഉള്ളൂ. Thank you.
Thank you so much for your kind words. Hi, everyone. Uh, I'm so happy to be here. Lulu എനിക്ക് ആക്ച്വലി ഒരു സ്പെഷ്യൽ പ്ലേസ് ആണ്, because ഞാൻ നുവാൽസിലാണ് പഠിച്ചത് ഇൻ കളമശ്ശേരി. സോ പഠിക്കുന്ന സമയത്ത് ഞാൻ ഹോസ്റ്റലിലായിരുന്നു, and my only respite once a week would be വീക്കെൻഡിൽ ലുലുലോട്ട് വരുക, ഹൈപ്പർ മാർക്കറ്റ് പോവുക, സിനിമ കാണുക. So now, after all these years, I am so happy ഞാൻ ലുലുവിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഫിലിമിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണ്, and it means a lot to me, and what a beautiful crowd. Thank you so much for being here. സിനിമേനെ പറ്റി, ഞാനൊരു ചെറിയൊരു റോളാണ് ചെയ്യുന്നത് ഈ സിനിമയിൽ. പക്ഷേ എനിക്ക് ഉള്ള സമയത്ത് I had a lot of fun. ഞാൻ ജോഡി നമ്പർ വൺ എന്നൊരു സോങ്ങിലുണ്ട്. നിങ്ങൾ Lyrical video കണ്ടിട്ടുണ്ടാവും, പക്ഷേ the actual video കാണാനായിട്ട് for you guys I am very excited because Shobi മാസ്റ്ററാണ് അത് കൊറിയോഗ്രാഫ് ചെയ്തതും ഡയറക്റ്റ് ചെയ്തത്. ആൻഡ് എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ സെറ്റിൽ വന്നപ്പോൾ എങ്ങനെ എന്താണ് നടക്കുന്നത്. And I was so shocked and I was so happy to be there. Three days, day and night നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് and it was amazing. So I'm very excited എല്ലാവർക്കും അത് കാണാൻ വേണ്ടിയിട്ട്. And we have excellent producers who are supporting us throughout on set. Salamika, <laughs> they were all, they were on set throughout. Salamika, beautiful cast. I can't wait for you to see.
ലുലുവിൽ ഇതേപോലെ തന്നെ ഞാൻ ലാസ്റ്റ് ഓഡിയോ ലോഞ്ചിൻ്റെ സമയത്തും എനിക്കൊരു ഭയങ്കര കോയിൻസിഡൻസിൻ്റെ ദിവസമായിരുന്നു. കാരണം ലാസ്റ്റ് വർഷം ഞാൻ ആ, ഭയങ്കര ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് ആ ദിവസം തന്നെയായിരുന്നു ഞങ്ങളുടെ സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്ന ദിവസം. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ട നമ്മുടെ ലിവൈസിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഷോ സ്റ്റോപ്പർ ഞാനായിരുന്നു. അന്ന് ഷോ സ്റ്റോപ്പറായിട്ട് വന്നെങ്കിൽ ഇന്ന് എൻ്റെ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ, ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. ആ, എപ്പോഴും നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ, സിനിമയുടെ കാര്യം പറയുന്ന സമയത്ത് റിയാസൊക്കെയാണ് എന്നെ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. ആ, പിന്നെ സലാമക്കയാണ് as like the captain of the ship. സലാമക്ക സലാമക്ക ആ, ഭയങ്കര അടിപൊളി ഒരു ഡയറക്ടറാണ്. ഞാൻ അത്രയും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്തൊരു പ്രോജക്റ്റ് കൂടിയാണ്. ഒരുപാട് ബിഗ് കാസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്തത്, ഇപ്പോൾ സിദ്ദിഖാൻ്റെ കൂടെ ആയാലും ആ, ഇവരുടെ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പോൾ like we had a lot of fun shooting for this movie. Also എടുത്തു പറയേണ്ട ഒരു സാധനം, ഞാൻ അബ്സല്യൂട്ട്ലി ഡാൻസ് അറിയാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ ഈ പടത്തിൽ മെയിനായിട്ട് ചെയ്തിട്ടുള്ള ഡാൻസാണ്. അതിപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു പാട്ട് കേൾക്കും ഇത് കഴിഞ്ഞിട്ട്, ആ പാട്ടിൽ like that is the main song. ഞാൻ അതിൽ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. I hope you guys will enjoy this movie in the theatres. Thank you so much for having us. I hope you guys have a wonderful evening. Thank you.